നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രംപിൻ്റെ താരിഫ് യഥാർത്ഥത്തിൽ മാർക്കറ്റിനെ പിടിച്ചു കുലുക്കിയ ദിവസമാണിന്ന്. ഒറ്റയടിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റോളം നിഫ്റ്റി താഴെ പോയി. തിരിച്ച് കയറാനുള്ള ശ്രമം പോലും ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. ഫാർമ ഓഹരികൾ ശരിക്കും ട്രംപിൻ്റെ താരിഫിൻ്റെ അടിയേറ്റിട്ടുണ്ട്. ഫാർമയിലെ ബ്രാൻഡഡ് മരുന്നുകളും പേറ്റന്റ് നേടിയിട്ടുള്ള മരുന്നുകൾക്ക് നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്. അത് ഇന്ത്യൻ ഫാർമ കമ്പനികളെ മിക്കതിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതലുള്ള സൺ ഫാർമ, ഡോക്ടർ റെഡ്ഡീസിനെയൊക്കെ ആകുമെന്നൊക്കെ പറയുന്നുണ്ട്. അതും ജനറിക് മെഡിസിൻസ് അല്ലാതെ ഈ ബ്രാൻഡഡായിട്ട് പേറ്റൻറ്റോട് കൂടി വിതരണം ചെയ്യുന്നതിനാണ് ഈ താരിഫ് വരിക. ജനറിക് മെഡിസിൻസിന് ഇപ്പോൾ ഇത് ഇപ്പോഴൊന്നും ഒന്നും ചാർജ് ചെയ്തിട്ടില്ല. ഇനി എങ്ങനെയാകുമെന്ന് ട്രംപിൻ്റെ തീരുമാനം അനുസരിച്ചിരിക്കും. ശരിക്കും ജനറിക് മരുന്നുകളല്ലാതെ പേറ്റൻറ്റിൻ്റെ പേറ്റൻറ്റും ബ്രാൻഡഡുമായിട്ടുള്ള മരുന്നുകൾ എത്രമാത്രമാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നതെന്നും അത് എത്ര ശതമാനം ഉണ്ടെന്നൊന്നും അറിയുന്നതിന് മുമ്പ് തന്നെ മാർക്കറ്റ് ശരിക്കും ഇത്തരം സ്റ്റോക്കുകളെല്ലാം അടിച്ചു താഴെയാക്കി. യഥാർത്ഥത്തിൽ അത് എത്രമാത്രം ബാധിക്കുമെന്ന് കണക്ക് കൂട്ടിയിട്ടേ ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ളത് അധികവും ജനറിക് മെഡിസിനുകളാണ്. അതാണ് അമേരിക്കയുടെ ഉപഭോഗത്തിലും ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഈ ജനറിക് മെഡിസിനുകളാണ്. അതിന് താരിഫ് വന്നിട്ടില്ല. താരിഫ് ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്ന് കണ്ടറിയണം. അതുപോലെ തന്നെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇതിനെ ഏർപ്പെടുത്തിയ താരിഫിനൊപ്പം നമ്മളുടെ I T കമ്പനികളുടെ ഷെയറുകളും കൃത്യമായി താഴുകയുണ്ടായി. എല്ലാത്തരം ഷെയറുകളും തന്നെ താണു. മിഡ് ക്യാപ്പായാലും ലാർജ് ക്യാപ്പിലെ നിഫ്റ്റിയിലുള്ള ഷെയറുകളും എല്ലാം താണു. ഏറ്റവും കൂടുതൽ ഏറ്റവും താഴെ വന്ന ഫിഫ്റ്റി ടു വീക്ക് ലോയും കടന്നു പോകുന്ന ഒരു ഷെയർ ടി സി എസ് തന്നെയാണ്. ടി സി എസ് ഈ ആഴ്ച ഏകദേശം അത് ഒമ്പത് ശതമാനത്തോളമൊക്കെ താണിട്ടുണ്ട്.
അതുപോലെ തന്നെ കോഫോർജ് നല്ല രീതിയിൽ താഴോട്ട് വന്നു. I T മേഖലയിലെ മിഡ് ക്യാപ്പ് ഓഹരികളെല്ലാം തന്നെ നല്ല രീതിയിൽ താഴെ വരികയുണ്ടായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റിൻ്റെ പ്രതീക്ഷ എവിടെയാകും എന്ന് ഇതുവരെ കാണുന്ന നമുക്ക് കണക്കൂട്ടാറായിട്ടില്ല, എങ്ങനെ വരുമെന്നുള്ളത്. ഇന്ത്യയുടെയും അമേരിക്കയുടെയും ചർച്ചകൾ, അതായത് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിനുള്ള ചർച്ചകളെല്ലാം നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഇപ്പോൾ രണ്ട് മന്ത്രിമാരവിടെ ഉണ്ടെങ്കിലും അവരുടെ ചർച്ചയുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും പുറത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതത്ര പോസിറ്റീവായ രീതിയിലായിരിക്കാൻ സാധ്യതയില്ല എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാവും അതിൻ്റെ ന്യൂസുകൾ അധികവും പുറത്തേക്ക് വരാത്തത്. സാധാ ഉള്ള പോലെ വളരെ ശക്തമായി നടക്കുന്നുവെന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുമൊക്കെ ഉള്ള പ്രസ് റിലീസുകൾ വരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ എന്താണ് ചർച്ച ചെയ്തതെന്നും ഏത് രീതിയിലാണ് നീങ്ങുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരറിയിപ്പും വരുന്നില്ല. അത് മാർക്കറ്റിന് നിരാശ ബാധിക്കുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് മാർക്കറ്റ് ഇന്ന് നല്ല രീതിയിൽ താഴോട്ട് പോയി. ഇരുപത്തിനാല് അറുന്നൂറിന് മുകളിൽ അങ്ങനെ നിൽക്കുകയാണ്, എഴുന്നൂറും കടന്ന് താഴോട്ട് പോകുന്നു. അപ്പോൾ മാർക്കറ്റിൽ ഇനി അടുത്ത എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാകണമെങ്കിൽ തന്നെ ഈ താരിഫിലൊരു തീരുമാനമുണ്ടാവുകയും താരിഫ് എങ്ങനെയൊക്കെയാണെന്ന് തീ കൃത്യമായ ഒരു ഉറപ്പ് കിട്ടുകയും ചെയ്തെങ്കിൽ മാത്രമേ മാർക്കറ്റിനൊരു സ്ഥിരീകരണം ഉണ്ടാവൂ എന്നെനിക്ക് തോന്നുന്നു. ഈ പ്രശ്നങ്ങളുടെ ഇടയിലും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ചില മേഖലകളുണ്ട്. അതിനെയൊക്കെ ശ്രദ്ധിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇന്നിപ്പോൾ എൽ ആൻഡ് ടി നല്ല രീതിയിൽ ഉയരുകയുണ്ടായി. L and T Hyderabad metro ഏറ്റെടുത്തിരുന്ന ഹൈദരാബാദ് മെട്രോയിൽ നിന്ന് ആ ഗവൺമെൻറ് എൽ ആൻഡ് ടിയുടെ ഷെയർ വാങ്ങാൻ തീരുമാനിച്ചു എന്നോ ഒക്കെ പറഞ്ഞാണ്, അതായത് അത് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്, അപ്പോൾ അതിനെ ഒഴിവാ അതിനെ ഗവൺമെൻറ് തന്നെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചു എന്നൊക്കെയുള്ള ന്യൂസുകൾ വന്നതുകൊണ്ടാവണം എൽ ആൻഡ് ടി നല്ല രീതിയിൽ ഉയരുകയുണ്ടായിട്ടുണ്ട്. എൽ ആൻഡ് ടിയുടെ ഏതാണ്ട് രണ്ടായിരം കോടിയോളം രൂപ അതുകൊണ്ട് നേരെ തിരിച്ചിപ്പോൾ കിട്ടുമെന്നൊക്കെയാണ് ന്യൂസ് വന്നിരിക്കുന്നത്. എനിവേ അത് എൽ ആൻഡ് ടിയെ പോസിറ്റീവായിട്ട് തന്നെ കാണാൻ സാധിച്ചു നമുക്ക്. റിലയൻസിനും വലിയ പരിക്കൊന്നുമില്ല ഇന്നത്തെ ഇതിലാണെങ്കിലും. അപ്പോൾ ആ രീതിയിലുള്ള ഷെയറുകൾ ഇങ്ങനെ കിടക്കുന്നു. പിന്നെ ഇപ്പോൾ പുതിയതായ ഒരു ടെൻഡൻസി നമ്മളുടെ ഇതിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഡേറ്റാ സെൻറ്റർ ബിസിനസ് അടുത്ത കാലഘട്ടത്തിൻ്റെ ബിസിനസ് അതാണെന്ന് പറഞ്ഞുള്ള ഒരുപാട് ബ്രോക്കർ കമൻട്രികളും ഒക്കെ വരുന്നുണ്ട്. പല രീ മുഖങ്ങളിൽ നിന്ന് ഇവരെ ഡേറ്റാ സെൻറ്റർ ബിസിനസ്സിലുള്ള ഷെയറുകളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നെറ്റ് വെബ് ഒക്കെ ആ വിഭാഗത്തിൽപ്പെട്ട നെറ്റ് വെബിനൊക്കെ ഒരുപാട് ഉയർച്ചയുണ്ടായിട്ടുണ്ട്.
മൂവായിരത്തി അറുന്നൂറോ അങ്ങനെ എന്തായിട്ടുണ്ട് അതിപ്പോൾ. അത് ആയിരത്തി അഞ്ഞൂറിനും താഴെ നിന്ന് പോയി ഇതാണ്. അപ്പോൾ ആ രീതിയിൽ അത് മുന്നേറി കഴിഞ്ഞു. ഡാറ്റാ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എ ഐ ഒക്കെ വരുന്നത് സമ വരുന്നതിനൊപ്പം ഡാറ്റാ സെൻറ്ററുകൾ ഒരുപാട് ആവശ്യമായി വരുമെന്നും ഡാറ്റാ സെൻറ്ററുകൾ ഒരുപാട് രൂ രൂപകൽപ്പന ചെയ്ത് അതിൽ നിക്ഷേപം നടത്തുകയും ചെയ്യുന്നത് വൻ വിജയമാകുമെന്നും അടുത്ത ആവശ്യം ഏറ്റവും കൂടിയ ആവശ്യം വരുന്ന അതിനാണെന്നൊക്കെയാണ് ന്യൂസുകൾ വരുന്നത്. ഡാറ്റാ സെൻറ്ററുകൾ നിർമ്മിച്ച് ഇപ്പോൾ കമ്പനികൾ അത് ഈ അവരുടെ ഉപയോഗത്തിന് വാങ്ങുക എന്നുള്ളതാണ്. ഡാറ്റാ സെൻറ്റർ ബിസിനസ് മറ്റു രാജ്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ മുന്നേറുകയാണ്. അതായത് ഇപ്പോൾ ഒരു സെൻറ്ററിൽ ഇരുന്നു കൊണ്ട് ലോകത്തിൻ്റെ ലോകത്തെ മൊത്തം ബിസിനസ്സിനെ നിയന്ത്രിക്കാവുന്ന രീതിയിലേക്ക് മാറുകയാണ് ബിസിനസ്സുകളൊക്കെ. അപ്പോൾ ആ രീതിയിൽ നമ്മളുടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് അമേരിക്കയിലെയും ലോകത്തേക്കുള്ള എല്ലാ ബിസിനസ്സുകളെയും ഒരു കമ്പനിക്ക് നിയന്ത്രിക്കാനാവും. അതിന് എ ഐയുടെ സഹായത്തോടെ. എ ഐ ആണല്ലോ അടുത്ത ലക്ഷ്യം എല്ലാവരുടെയും. അതായത് ആ ഇതിലൂടെ കടന്ന് അടുത്ത മേ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. എ ഐ ഇല്ലാതെ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ എ ഐയോട് കൂടി വരുന്നതോടെ ഈ ഡാറ്റാ സെൻ്ററുകൾ മെയിൻ സ്ഥാനത്തേക്ക് വരികയാണ്. anand raj അത് ഇപ്പോൾ ഡാറ്റാ സെൻറ്റർ ബിസിനസ്സിലേക്ക് കടക്കുമെന്നും രണ്ടായിരം കോടി രൂപ അതിൽ മുടക്കും മുതൽ മുടക്കുകയാണെന്നൊക്കെയുള്ള ന്യൂസ് വന്നതിന് ശേഷം അത് നല്ല രീതിയിൽ ഉയർന്നു anand raj. അപ്പോൾ ഇങ്ങനെയുള്ള മേഖല തിരിച്ച് ചില ന്യൂസുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഡാറ്റാ സെൻറ്റർ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ പല കമ്പനികൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനെ കൂടുതൽ വിപുലമായ രീതിയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ മറ്റു കമ്പനികൾക്കെല്ലാം ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു സംവിധാനമാണ് ഡാറ്റാ സെൻറ്റർ എന്ന് വരുത്തി തീർക്കുകയാണ്. അതായത് ഇപ്പോൾ I T മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികൾക്കും തന്നെ ഡാറ്റാ സെൻറ്ററുകൾ ആവശ്യമായി വരും. അവരതിന് അത് ഉപയോഗിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ടാണ് ഡാറ്റാ സെൻറ്റർ കമ്പനികളിലേക്ക് ഇത്രമാത്രം ഒരു ആകർഷണം ഉണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മറ്റു വിദേശങ്ങളിലെ ബിസിനസ്സിനെ സംബന്ധിച്ച് ഇത് സത്യമായിട്ടാണ് കാണുന്നത്. അതായത് അവിടെയും ഡാറ്റാ സെൻറ്ററുകൾ പുതിയതായി പുതിയതായി രൂപപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആ മേഖലയ്ക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ പറയുന്നത്. ഞാനിതിനകത്ത് ഇൻട്രസ്റ്റ് എടുത്ത് നിങ്ങളിപ്പോൾ ഈ നെറ്റ് വെബൊക്കെ ഇപ്പോൾ പോയി വാങ്ങുക ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ. നെറ്റ് വെബൊക്കെ ഒരുപാട് ഉയർന്നു കഴിഞ്ഞു. അതിൻ്റെ ഒന്നും വാല്യുവേഷൻ ഇപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറമായി കഴിഞ്ഞു. അതുപോലെ anand raj anand raj പക്ഷേ തൊള്ളായിരത്തി നാൽപ്പത്തേഴ് രൂപ ഏതാണ്ടൊക്കെ അതിൻ്റെ ഹൈ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ. അപ്പോൾ ആ രീതിയിൽ നിന്ന് അത് താഴോട്ട് പോയിരുന്നു. എന്നിട്ടാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസമാണ് അതിൻ്റെ ഈ ഇത് ഡാറ്റാ സെൻറ്റർ ബിസിനസ്സിലേക്ക് കടക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ അതിനൊരു മൂവ്മെൻറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനെയൊക്കെ നോക്കുക, വാങ്ങിക്കുന്ന നിങ്ങൾക്ക് തോന്നുക ഒരു സമയമുണ്ട്. അതായത് മാർക്കറ്റ് എപ്പോഴും എങ്ങനെ നിൽക്കുന്നുവെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ ഡാറ്റാ സെൻറ്റർ ബിസിനസ് എന്നും പറഞ്ഞ ആനന്ദ് മറ്റേ നെറ്റ് വെബൊക്കെ എല്ലാ ദിവസവും അഞ്ചും പത്തും ശതമാനമൊക്കെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഓരോ ഷെയറുകളും ഇങ്ങനെയുള്ള ന്യൂസുകളുടെ ബലത്തിൽ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യുവേഷനൊക്കെ കവർ ചെയ്ത് പോയിട്ടുണ്ടാവും. നമുക്കത് വാല്യൂ അതിൻ്റെ ആ വാല്യുവേഷനിലൊന്നും പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരവസ്ഥ പോലും ആവില്ല. എന്നാലും ഒരു സെൻറ്റിമെൻറ്റ്സ് വന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ ആ മൊമെൻറ്റത്തിൽ തന്നെ നിലനിർത്താൻ ഇവരെല്ലാവരും ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഷെയർ മേഖലയെ ശ്രദ്ധിക്കുക എന്നേ ഞാൻ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. നല്ല ഷെയറുകളുണ്ട്, നല്ല രീതിയിൽ അതിനെ വാച്ച് ചെയ്തതിനും നിരീക്ഷണം നടത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ പൈസ മുടക്കുക. അല്ലാതെ ഇതൊന്നും കേട്ടുകൊണ്ട് ഉടനെ ചാടി അത് വാങ്ങാനുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. കാരണം അതിൻ്റെയൊക്കെ വാല്യുവേഷൻ ഇപ്പോൾ നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുകയാണ്. അത് എങ്ങനെ അതിനകത്ത് മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നോക്കുക, താഴോട്ട് വരുന്നുണ്ടെങ്കിൽ വാങ്ങുക. അതൊക്കെയാണ് അതിൻ്റെ നമ്മളുടെ സ്ട്രാറ്റജി. അങ്ങനെയൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം ഉറച്ച മനസ്സോടെ വേണം ഈ കാര്യങ്ങളിൽ ഇടപെടാൻ. അല്ലാതെ ഓടിച്ചെന്ന് വാങ്ങി അതിന് ഉടനെ തന്നെ താഴെ വന്നു, അല്ലെങ്കിൽ പത്ത് ശതമാനം താണു, പതിനഞ്ച് ശതമാനം താണു, ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല ഷെയർ മാർക്കറ്റിൽ. നമ്മൾക്കിടെ തീരുമാനമനുസരിച്ച് നമ്മൾ കോൺഫിഡൻസോടെ മാത്രം ചെയ്യേണ്ട ഒരു സംവിധാനമാണിത്. അല്ലാതെ അത് ഇന്നത് കൊണ്ട് ചെയ്യുമെന്ന് കരുതി നമ്മൾ വാങ്ങി ഉടനെ ടോപ്പിൽ നിൽക്കുമ്പോൾ വാങ്ങിയിട്ട് നമ്മൾ അങ്ങനെ വിചാരിക്കാനേ പാടില്ല. കമ്പനികളുടെ ഷെയറിനെ നരി നിരീക്ഷിച്ചതിന് ശേഷം അതെങ്ങനെയാണ് നമ്മൾ പോവുകയാണെങ്കിൽ അതിനെ കയറി പുറകെ പോയി പിടിക്കേണ്ട ഒരു കാര്യവും ഒരു ഷെയറിനെ സംബന്ധിച്ചുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എന്തുകൊണ്ടാലും ഇഷ്ടം പോലെ അവസരങ്ങൾ വേറെ കിടക്കുന്നുണ്ട്. പിന്നെ ആ ഷെയറിൽ തന്നെ പോയി ചാടണമെന്ന് എന്താണ് നിർബന്ധം? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ നിരാശപ്പെടേണ്ട സമയമല്ല. വെയിറ്റ് ചെയ്യാവുന്ന, ക്ഷമയോടെ വെയിറ്റ് ചെയ്യാവുന്നവർ മാത്രമാണ് ഇതിൽ വിജയിക്കുന്നത് എന്നുള്ളത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അങ്ങനെ നിങ്ങളാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. കൂടുതൽ നിർദ്ദേശങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങളുടെ സഹായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you. വീണ്ടും കാണാം.